രുചികരമായ ചേന മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കാം? സാധാരണയായി ചേന 2-3 തരമുണ്ട്. അതിൽ വേകുന്ന ചേന നോക്കി തിരഞ്ഞെടുക്കുക. വേകാത്ത ചേനയെ കണ്ടാലറിയാം, ചേന മുറിച്ച് നോക്കുമ്പോൾ വേഗം ചുമന്നു വരും. ആ ചുവന്ന ചേന അത്ര നല്ലതല്ല. കൈ ചൊറിയുകയും അല്ലെങ്കിൽ കടിക്കുകയും ചെയ്യും. വേവും കുറവുമായിരിക്കും. അതിനാൽ നല്ല വേകുന്ന ചേന എടുക്കുക. എടുത്ത് തൊലി കളഞ്ഞ് ചിത്രത്തിൽ കാണിച്ചതുപോലെ അരിഞ്ഞെടുക്കുക. അല്പം കൂടി വലിപ്പം ആയാലും കുഴപ്പമില്ല. ഇത് വേവ് കുറവുള്ളത് കൊണ്ടാണ് ചെറുതായിട്ട് അരിഞ്ഞത്. അരിഞ്ഞ് നല്ലവണ്ണം കഴുകി ഒരു പാനെടുത്ത് പാനിൽ ഒരു 5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഈ അരിഞ്ഞ് കഴുകി വെച്ച ഈ ചേന കഷ്ണങ്ങൾ ഇടുക. നല്ലവണ്ണം ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അല്പം കഴിഞ്ഞതിന് ശേഷം കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി ഇവയും ചേർത്തതിന് ശേഷം അല്പം അടച്ചിടുക. അടച്ചിട്ടതിന് ശേഷം അല്പനേരം കഴിഞ്ഞ് തുറന്ന് കാൽ ഗ്ലാസ് വെള്ളമൊഴിക്കണം. വെള്ളമൊഴിച്ച് നല്ലവണ്ണം ഇളക്കി അടച്ചിടുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അടപ്പ് ഇളക്കി നല്ലവണ്ണം ഇളക്കി ഉപയോഗിക്കാവുന്ന ഏറ്റവും രുചികരമായതും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഒരു വിഭവമാണ്. അല്പം ഉപ്പ് കൂടിയിരിക്കുന്നാൽ രുചിക്ക് വ്യത്യാസം വരും, രുചി കൂടുതലായിരിക്കും.